ട്രാഫിക് നിയമലംഘനങ്ങൾ ആവർത്തിച്ച ഇരുപത്തിയെട്ട് വാഹനങ്ങൾ പിടിച്ചെടുത്ത് ദുബൈ പൊലീസ്. ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ട്രാഫിക്കിന് കീഴിലുള്ള വയലേഷൻസ് മോണിറ്ററിംഗ് ഡിപ്പാർട്ട്മെന്റ് നടത്തിയ പരിശോധനയിലാണ് വാഹനങ്ങൾ പിടിച്ചെടുത്തത്. റോഡ് സുരക്ഷ ഉറപ്പാക്കുക, നിരുത്തരവാദപരമായ ഡ്രൈവിംഗ് കുറയ്ക്കുക, ട്രാഫിക് നിയമങ്ങൾ പാലിക്കുക തുടങ്ങിയ ശ്രമങ്ങളുടെ ഭാഗമായാണ് നടപടി. രണ്ടായിരത്തി പതിനഞ്ചിലെ ഉത്തരവ് നമ്പർ ഇരുപത്തിയൊൻപത് പ്രകാരം ആറായിരം ദിർഹത്തിൽ കൂടുതൽ തുക പിഴ അടയ്ക്കാനുള്ള വാഹനങ്ങൾ പിടിച്ചെടുക്കാനാണ് പോലീസിന് അധികാരമുള്ളത്. ഇതുപ്രകാരമാണ് വാഹനങ്ങൾ പിടിച്ചെടുത്തത്. പിടിച്ചെടുത്ത ചില വാഹനങ്ങൾക്ക് ഗൗരവമായ നിയമലംഘനങ്ങളും ചില ഡ്രൈവർമാർ വർഷങ്ങളായി ലൈസൻസ് പുതുക്കാത്തതുമായി ബന്ധപ്പെട്ട പിഴകളും കണ്ടെത്തിയതായി ദുബൈ പൊലീസ് അറിയിച്ചു. പിഴ ഈടാക്കുക എന്നത് മാത്രമല്ല പരിശോധനകളിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ദുബൈ പൊലീസ് അറിയിച്ചു. രേഖകൾ കൃത്യമായി സൂക്ഷിക്കാനും ട്രാഫിക് നിയമങ്ങൾ പാലിക്കാൻ പ്രചോദനം നൽകുക എന്നതുകൂടി ഇതിലൂടെ ലക്ഷ്യമിടുന്നുണ്ടെന്നും ദുബൈ പൊലീസ് വ്യക്തമാക്കി. വാഹന ഉടമകൾ ദുബൈ പൊലീസ് സ്മാർട്ട് ആപ്പ് അല്ലെങ്കിൽ വെബ്സൈറ്റ് വഴി പിഴകൾ സമയബന്ധിതമായി പരിശോധിച്ചടയ്ക്കണമെന്ന് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്.